ഹലോ, ഇന്നൊരു പർച്ചേസിങ് വീഡിയോ ആണ്. ഞാൻ ലിജിയും കൂടെ നേരെ കല്യാൺ സിൽക്സിലോട്ടാണ് വന്നത്. അതിന് കാരണമുണ്ട്, കേശുവിന്റെ birthday ആണ് അടുത്ത മാസം. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെ നമ്മളിപ്പോഴേ തന്നെ തുടങ്ങി കേട്ടോ. അവിടെ വന്നപ്പോഴേ ഇതാ ഒരുപാട് ക്യാപ്പുകൾ, കുഞ്ഞുങ്ങൾക്കുള്ള ക്ലിപ്പൊക്കെ കിടക്കുന്നു. ക്യാപ്പ് എടുക്കാമെന്നും പറഞ്ഞ് ഞാൻ നോക്കി, പക്ഷേ 450 രൂപയുണ്ട്. ഇത് വെച്ചിട്ട് അപ്പോഴേ ഞാൻ ഇവിടുന്ന് സ്ഥലം വിട്ടു. നേരെ ഞാൻ പോയത് സാറ്റൻ വാങ്ങിക്കാനാണ്. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള സാറ്റൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൽ നിന്ന് പിങ്കാണ് സെലക്ട് ചെയ്തത്. നമുക്ക് പിങ്ക് ഡ്രസ്സ് വേണമായിരുന്നു. അങ്ങനെ അതുണ്ടാക്കാനായിട്ട് നമ്മൾ പിങ്കാണ് സെലക്ട് ചെയ്തത്. 3 പേർക്കുള്ള തുണികളൊക്കെ ഞാൻ വാങ്ങിച്ചു അവിടെ നിന്ന്. പിന്നെ പട്ടുപാവാടയുടെ തുണികളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ എനിക്ക് ഇത് വാങ്ങിക്കണമായിരുന്നു, എന്താണ്, ഒരു ക്രീം കളർ ലൈനിങ് വേണമായിരുന്നു. അങ്ങനെ ആ ക്രീം കളർ ലൈനിങ്ങൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നേരെ നോക്കുമ്പോൾ തന്നെ അമ്മേ, ഒരു ഷെൽഫ് നിറച്ചും കോട്ടൺ മെറ്റീരിയലുകൾ ഇങ്ങനെ റണ്ണിങ് മെറ്റീരിയലാണ് കേട്ടോ അടുക്കി വെച്ചിരിക്കുന്നത്. വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. വാങ്ങിക്കാനായിട്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണം നോക്കി. 250 രൂപയാണ് സ്റ്റാർട്ടിങ്. പിന്നെ വേണ്ടാന്ന് വെച്ചിട്ട് നേരെ നമ്മളൊരു ഓട്ടോയിൽ കയറി അവിടെ നിന്ന് നേരെ നമ്മൾ ഇവിടെ കിട്ടാത്ത സാധനം വാങ്ങിക്കാനായിട്ടാണ് നേരെ പോയത് സ്വയംവരയിലോട്ടാണ്. റോഡിൽ അത്യാവശ്യം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ചാടിക്കിടന്ന് നമ്മൾ സ്വയംവരയിലോട്ടെത്തി. അവിടെ പിന്നെ ഇതുപോലെ തന്നെ വാരി വെച്ചേക്കുന്നുണ്ട് ഒത്തിരി കോട്ടൺ തുണി. എനിക്കപ്പോൾ ചെന്നപ്പോൾ തന്നെ ആ ഒരു ഈ കാണുന്ന ക്രീമും മെറൂണും ഉള്ള ഒരു എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ അതിൽ നിന്ന് വാങ്ങിച്ച്. പിന്നെ ഇതൊക്കെ ഞാനെടുത്ത് നോക്കിയതേ ഉള്ളൂ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, കുഞ്ഞുങ്ങൾക്കൊക്കെ തയ്ക്കാൻ പറ്റുന്ന. പിന്നെ എന്നത്തെയും പോലെ അവിടെ മുഴുവനൊന്ന് കറങ്ങി. അതും കൊണ്ട് നേരെ നമ്മൾ ഇറങ്ങി ഇങ്ങോട്ടാ നേരെ ബിസാര ബട്ടൺസിലോട്ടാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിയിലാണ് നമ്മുടെ പഴയ നെസ്റ്റുമൊക്കെ ഓർമ്മ വരുന്നത്. അവൾ മോഡേൺ ബേക്കറി ഇതോ അങ്ങോട്ട് മാടി വിളിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പോയില്ല, കാരണം നമ്മൾ ഒത്തിരി ലേറ്റായായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ബിസാര ബട്ടൺസിലോട്ട് എത്തിയിട്ടുണ്ട്. പഴയ ബിസാരയാണെന്ന് പറഞ്ഞാണ് ഞാൻ ചെന്ന് കയറിയത് കേട്ടോ. പക്ഷേ അല്ല, ഞാൻ കുറച്ചായി ബിസാരയിലോട്ട് വന്നിട്ട്. മുമ്പ് വരുമായിരുന്നു, വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ അവർ അവരുടേത് തന്നെ ഇപ്പുറത്ത് പുതിയൊരു ഷോപ്പും കൂടെ അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ഈ കണ്ട സാധനങ്ങളെല്ലാം ഇങ്ങനെ വെച്ചിരിക്കുന്നത്. പഴയ ബിസാരയിൽ നമുക്ക് ഇത്രയും ഇങ്ങനെ കാണാൻ പറ്റൂലായിരുന്നു. അവരങ്ങനെ അടുക്കി വെക്കൂല, ഇങ്ങനെ ജസ്റ്റ് ഒരു ഇത്. ഇപ്പോഴും ആ കട അവിടെ തന്നെ ഉണ്ട്. അതിന്റെ കൂടെ ചേർന്നിട്ടാണ് നമുക്ക് ഇപ്പുറത്തുള്ള ഈ കട വന്നത്. ഇവിടെ പിന്നെ അങ്ങ് ഭയങ്കരമായിട്ട് അടുക്കി അവരെല്ലാം നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ലിജി വന്ന പാടെ പണി തുടങ്ങി. അവൾക്ക് ഈ ഹെഡ് ബാൻഡ്, പിന്നെന്താണ് ബോ, ഹാൻഡിൽ കയ്യിലിടുന്ന ബാൻഡുകളൊക്കെ ഉണ്ടാക്കാനാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ അവൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ തപ്പി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ മുത്തൊക്കെ വാങ്ങിച്ച്, എനിക്ക് ആ പിങ്ക് ഡ്രസ്സിൽ വെക്കാൻ വേണ്ടിയിട്ട് മുത്ത് വാങ്ങിച്ച്. അതൊരു പാക്കറ്റ് 20 രൂപയായിരുന്നു. അങ്ങനെ ഞാൻ കുറേയൊക്കെ വാങ്ങിച്ചു കേടാ, മുത്തുകളെല്ലാം കുറേ വാങ്ങിച്ച്. പിന്നെ ദാ അവളിപ്പോഴും ആ ബോയിൽ തന്നെ തൂങ്ങി നിൽക്കുകയാണ്. ബോയ്ക്കൊരു പൂവ് വേണം, അതാണ് അവൾ നോക്കുന്നത്. പിങ്ക് ഷെയ്ഡ് പൂവിന് വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ദാ ഈ മുത്തുകൾ, പിന്നെന്താണ് ഈ കമ്മലിന്റെയും മാലയുടെയൊക്കെ ലോക്ക് കാര്യങ്ങളൊക്കെയാണ്. ഞാനതൊക്കെ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. കുറേ നാളായി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. നേരത്തെ ഞാൻ ഇവിടെ സ്ഥിരം വരുമായിരുന്നു, ഇപ്പോൾ ഒത്തിരിയായി ഞാൻ ഇങ്ങോട്ട് വന്നിട്ടൊക്കെ. അപ്പോൾ അവിടെ ഉള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഒത്തിരി നേരം നിന്ന് സമയം ഉണ്ടായിരുന്നില്ല. അതാ ഈ മോൾഡ്, അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ കാണാൻ പറ്റി. പിന്നെ നമുക്കൊരു പ്ലാനിങ് ഇല്ലാതെ വന്നതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ അവൾക്ക് ആ കടയിലെ ചേച്ചി ഒരു പൂച്ചെണ്ട് കൊടുത്തു. അവളെ പർച്ചേസിങ് കണ്ടുകൊണ്ടാണ് ചുമ്മാ അതവരങ്ങ് തിരിച്ച് വാങ്ങിച്ചു. പിന്നെ അതാ ഈ മുല്ലമൊട്ട്, ഉഫ് എന്തൊരു ഭംഗിയായിരുന്നു. കുറേ ഇരിക്കുന്നു അവിടെ, നിറയെ ഇരിക്കുന്നു മുല്ലമൊട്ട്. പിന്നെ അതാ ഈ സാധനമൊക്കെ വാങ്ങിച്ചത് എന്തിനാണ്, ബോയ ഉണ്ടാക്കാനാണെന്നാണ് പറഞ്ഞത്. ബോയോ എന്താണ്ടൊക്കെയോ ഉണ്ടാക്കാനാണ്. എന്തായാലും നമുക്ക് ഫൈനലായിട്ട് കാണാം. പിന്നെ ഇതൊക്കെ നല്ല ലോക്കറ്റ്സാണ്, കാശിന്റെ ലോക്കറ്റ്, പിന്നെ മാലയിലൊക്കെ വെക്കുന്നത്. ഇതൊക്കെ പേന, ഉഫ് ഇതൊക്കെ കണ്ടാൽ നിളയും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, കുഞ്ഞുങ്ങൾക്ക് വലിയ ഇഷ്ടമാണല്ലോ ഇങ്ങനെയുള്ള സാധനം. ഞാൻ വാങ്ങിച്ചില്ല, നേരത്തെയൊക്കെ വാങ്ങിച്ചതൊക്കെ ഇവിടെ തല്ലി പൊട്ടിച്ചതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ഒത്തിരി നല്ല വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലിജി ഇപ്പോഴും പൂ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. അവൾക്ക് പിങ്ക് കിട്ടിയില്ല. എപ്പോഴെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയോടെ ലിജി അവിടെ മുഴുവൻ വാരി വലിച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും എനിക്ക് കിട്ടി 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 കിട്ടി, പിങ്ക് പൂ കിട്ടി. അങ്ങനെ നമ്മൾ പിങ്ക് പൂവും വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നേരെ തറയിൽ കുത്തിയിരുന്ന് ബാക്കി നോക്കുകയാണ്, എന്താണ് വല്ലതും കിട്ടിയോ ആവോ. ആ കിട്ടി കിട്ടി, എന്തായാലും കിട്ടിയിട്ടുണ്ട് ആൾക്ക് കാര്യങ്ങൾ കുറേ. എല്ലാമൊക്കെ കാണിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി എന്ത് ചെയ്ത് കാണിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഫൈനൽ എന്തായാലും നമുക്ക് എല്ലാവർക്കും കാണാം കേട്ടോ. അലിഗേറ്റർ ക്ലിപ്പൊക്കെ ഉണ്ടായിരുന്നേ. ഞാനൊരു കവറങ്ങ് എടുത്ത്, പക്ഷേ വേണ്ട, 175 രൂപ ഞാൻ തിരിച്ച് വെച്ചിട്ട് സിംഗിൾ പീസ് ഒരു 5 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയൊക്കെയാണ് നമ്മളെടുത്ത സാധനങ്ങൾ. പിന്നെ അതും മതിയെന്നും പറഞ്ഞിരുന്നപ്പോൾ ലിജി അടുത്ത് ഈ വിളയുടെ സംഭവമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് പക്ഷേ വില കുറവുണ്ടായിരുന്നു, 10 രൂപയുണ്ടായിരുന്നുള്ളൂ ഒരു പീസ്. അങ്ങനെ നമ്മൾ 3 പീസ് 3 പേർക്ക് വാങ്ങിച്ച്. പിന്നെ കുറേ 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 കുഞ്ഞു കുഞ്ഞു ക്യൂട്ടി ക്യൂട്ടി സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കൂടെ കൂടി നോക്കാനായിട്ട് നോക്കി. അപ്പോഴേക്കും എന്താ ഒരു പാണ്ടയുടെ ലോക്കറ്റ്, അതുപോലെ വേറൊരു പാണ്ട. അവളത് എടുത്ത് നോക്കുന്നുണ്ട്, പക്ഷേ വാങ്ങിക്കുന്ന പരിപാടിയില്ല. പിന്നെ ബി ആണ് തിരക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കിട്ടി കിട്ടി, അവൾക്ക് ബിയും കിട്ടി. ദക്ഷയ്ക്ക് ബി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ബി കിട്ടി. പിന്നെ എന്നിട്ട് വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ ബില്ലൊക്കെ അടിച്ച് സാധനമൊക്കെ വാങ്ങിച്ച് നേരെ സീക്വൻസും കട്ട് ബീഡും ഒക്കെ അവരുടെ പഴയ ഷോപ്പിലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോയി. അവിടുത്തെ ആൻറ്റിയൊക്കെ കാണുമ്പോൾ പിന്നെയും നമ്മൾ ആ പഴയത് മുമ്പ് ഞാനും എന്റെ ഫ്രണ്ടും ഒക്കെ വരുമായിരുന്നു. അപ്പോൾ ആൻറ്റിയെ കണ്ടപ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വന്നു. കുറേ സീക്വൻസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചൊക്കെ വാങ്ങിച്ചോളൂ, നമുക്കാവശ്യമുള്ളത് മതിയല്ലോ. അവിടെ നിന്ന് നേരെ നമ്മൾ വർക്കല സ്മാർട്ട് ബസാറിലോട്ടാണ് വന്നത്. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ സ്മാർട്ട് ബസാറിൽ വന്നു. ഇങ്ങനെ നോക്കി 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 പോയി. അവിടെ ചെന്ന് കേക്കുണ്ടായിരുന്നു കേട്ടോ. കേക്ക് വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞൊരു മൈസൂർ പാക്കുണ്ടായിരുന്നു. അത് വാങ്ങിക്കാനായിട്ട് ലിജി പറഞ്ഞ്. ഞാൻ എടുത്ത് നോക്കിയപ്പോൾ 325 രൂപ. ഞാൻ തിരിച്ചു വെച്ച് വാങ്ങിച്ചില്ല. പിന്നെ പഞ്ചസാര, പച്ചരി, ഗോതമ്പ് അങ്ങനെയുള്ള കുറച്ച് കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കറിവേപ്പില വാങ്ങിച്ചു. പിന്നെ നമ്മളൊരു ഫ്രണ്ട് ചേച്ചി അവിടെ ഉണ്ട്. ചേച്ചി ഒന്ന് കാണണം. ചേച്ചി ആ ഫ്രൂട്ട്സിന്റെയൊക്കെ സൈഡിലാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയി ചേച്ചിയുടെ അടുത്ത് കുറേ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫ്രൂട്ട്സൊക്കെ ഒന്ന് നോക്കി. എന്നിട്ട് നമ്മൾ പഴം വാങ്ങിച്ചു. പഴമെല്ലാം വാങ്ങിച്ചും കൊണ്ട് നേരെ നമ്മൾ ബില്ലടിക്കാൻ പോയി. അപ്പോഴവിടെ ഭയങ്കര തിരക്ക്. പോണ വഴിക്കാണ് ഞാൻ പിന്നെയും ഓർമ്മിച്ചത് എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ പിന്നെയും വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ വന്ന് വാങ്ങിച്ച് പിന്നെ കുഞ്ഞുങ്ങൾക്ക് മുട്ടായി വാങ്ങിക്കണമായിരുന്നു. മുട്ടായി ഇല്ലാതെ തിരിച്ചു ചെല്ലാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ ചോക്ലേറ്റിന്റെ സ്ഥലത്തോട്ട് പോയി ചോക്ലേറ്റ് വാങ്ങിച്ചു. 3 പേർക്കുള്ളതേ വാങ്ങിച്ചുള്ളൂ, നമുക്കൊന്നും വാങ്ങിയില്ല. അവർക്ക് 3 പേർക്കും വാങ്ങിച്ച്. അവർക്കതൊരു സന്തോഷമല്ലേ. അങ്ങനെ പിന്നെ അവർക്ക് വാങ്ങിച്ച് നേരെ പിന്നെ നമ്മൾ ബില്ലടിച്ചു. ബില്ലടിക്കാൻ ചെന്നപ്പോഴാണ് ഞാൻ ഓർമ്മിച്ചത് കവറ് കൊണ്ടുവന്നില്ല. അവിടെ നിന്ന് കവറ് വാങ്ങിക്കണമെങ്കിൽ പിന്നെയും 14 രൂപ കൊടുക്കണം. അപ്പം ഞാൻ ഈ ഗോതമ്പ് കെട്ടി വെച്ചേക്കുന്ന കവറൊന്ന് അഴിക്കാൻ പറ്റുമോയെന്ന് നോക്കി. പക്ഷേ അവർ നന്നായിട്ട് അത് ടേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എല്ലാം കൂടെ കയ്യിൽ വാരി കൂട്ടി കൊണ്ടുപോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും ചെയ്യണേ.